നാളെ പരലോകത്തെ കള്ളുകുടിയനായ മദ്യപാനിയായ ഒരാള് വന്നാൽ നാളെ പരലോകത്ത് വരുന്ന രീതി എങ്ങനെയാണ്? അവന്റെ മുഖം കറുത്ത് കരിവാളിച്ച് നാവ് വലിച്ചിഴച്ച് താഴോട്ടിട്ട് വളരെ വികൃതമായ രൂപത്തിൽ നാളെ പടച്ചവന്റെ കോടതിയിൽ വരുമ്പോ യഅരിഫുന്നാസു യൗമൽ ഖിയാമ, ജനങ്ങൾ മനസ്സിലാക്കും, അതാ ആ വരുന്നവൻ മദ്യപാനിയാണ്, കുടിയനാണ്, തമാടിയാണ് എന്ന് മനസ്സിലാക്കി പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ പാനീയം കുടിച്ചവൻ. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ, ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇമാമിങ്ങളെ പഠിപ്പിക്കുകയാണ്, ഫലാ തുസല്ലിമു അലൈഹി ഫലാ തഊദൂഹു ഇദാ മരിളാ. മദ്യപാനിയായ ഒരാളെ കണ്ടാൽ സലാം പറയേണ്ടതില്ല. കാരണം അള്ള വിലക്കിയ വെള്ളം കുടിക്കുന്നവനോട് നമ്മൾ എന്തിനാണ് മുസ്ലിമീങ്ങളുടെ ഇടയിലുള്ള അഭിവാദ്യം കൈമാറുന്നത്? ആവശ്യമില്ല. കള്ളുകുടിയന് സലാം പറയാൻ പാടില്ല. അവൻ രോഗിയായാൽ സന്ദർശിക്കാൻ പാടില്ല. ഫലാ തുസല്ലു അലൈഹി ഇദാ മാതാ. അവനോ മരിച്ചുപോയാൽ അവന്റെ മേൽ നിസ്കരിക്കേണ്ടതില്ല. ഫഇന്നഹു ഇൻദല്ലാഹി സുബ്ഹാനഹു വ തആല കആബിദി വസനിൻ. അതാ കള്ളുകുടിയനായ മനുഷ്യൻ അല്ലാഹുവിന്റെ അടുക്കൽ ബിംബാരാധകനെ പോലെയാണ്, പ്രതിഷ്ഠ വെച്ച് ആരാധിച്ചവനെ പോലെയാണ്, അവന് മൂല്യമില്ല. മാത്രമല്ല, ആരെങ്കിലും ദുനിയാവിൽ വെച്ച് കള്ളുകുടിച്ചു പോയാൽ അവന് നാളെ ആഖിറത്തിൽ സ്വർഗീയ പാനീയമാകുന്ന മഹത്വമുള്ള കള്ള് അവന് ലഭിക്കാനില്ല. എത്രയോ വലിയ ഗൗരവമുള്ള കുറ്റമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, പഠിപ്പിക്കുന്നു, ആരെങ്കിലും മദ്യപാനിയായ ഒരുത്തന് ഭക്ഷണം നൽകിയാൽ ആ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ശിക്ഷ നൽകുന്നതാണ്. വമൻ ഖളാ ഹാജതഹു അആനഹു അലാ ഹദ്മിൽ ഇസ്ലാം. ആരെങ്കിലും ഒരു കുടിയൻ വന്നിട്ട് 10 രൂപ സഹായം ചോദിച്ചു, ഒരു ഹെൽപ്പ് ചോദിച്ചു, അപ്പോൾ അവന് നൽകിയാൽ അവൻ ഇസ്ലാമിനെ പൊളിക്കാൻ സഹായിച്ചവനാണ്. വമൻ അഖറളഹു ഖദ് ആനഹു അലാ ഖത്ലി മുസ്ലിമിൻ. ആരെങ്കിലും ഒരാൾ വന്നിട്ട് കടം ചോദിച്ചാൽ, കുടിയനായ ഒരുത്തൻ കടം ചോദിച്ചാൽ അവന് കടം നൽകിയാൽ ഒരു മുസ്ലിമിനെ കൊന്നതിന് സഹായിച്ചവനെ പോലെയാണ്. വമൻ ജാലസഹു ഹശറഹു അല്ലാഹു അഅമാ ലാ ഹുജ്ജത ലഹു. ആരെങ്കിലും ഒരാൾ കുടിയന്മാരുടെ കൂടെ ഇരുന്നാൽ അവൻ നാളെ പരലോകത്ത് അന്ധനായി, കാഴ്ചയില്ലാത്തവനായി പരലോകത്തവനെ വിളിച്ചുകൊണ്ടുവരുന്നതാണ്. അവന് പ്രമാണമില്ല.
എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അവൻ രോഗിയായാൽ നിങ്ങളെ സന്ദർശിക്കേണ്ടതില്ല. കാരണം അള്ളാഹുവിനെ മറന്ന കാഫിറിനല്ലാതെ കള്ളു കുടിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദ്യപാനത്തിന്റെ ആപത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ ഗ്രന്ഥങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. ഇന്ന് മുസ്ലിം ചെറുപ്പക്കാര് പരിഷ്കാരത്തിന്റെ ഭാഗമായി കള്ളുകുടിക്കുന്നുണ്ട്. ഇന്ന് ഫ്ലൈറ്റിൽ കയറിയാലോ അതാ ആവശ്യം പോലെ കിട്ടുന്ന ഫ്ലൈറ്റുകളുണ്ട്. നമ്മുടെ മുസ്ലിം കാക്കാമാര് വാങ്ങി കുടിക്കുന്നില്ലേ? മോനെ, മുഴുവൻ അനുഗ്രഹവും നൽകിയ അള്ളാഹുവിനെ മറന്നുപോയോ? അപ്പോൾ പറയും മുസ്ലിയാരെ, ഞങ്ങൾ കള്ളൊന്നും കുടിക്കുന്നില്ല, whisky, brandy, 3X, rum അങ്ങനെ തുടങ്ങിയിട്ട് ഒരേ സാധനങ്ങൾ പറയും. മോനെ, എല്ലാം ഹറാമ് തന്നെ, എല്ലാം നിഷിദ്ധം തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതാ ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ചില ആളുകൾ, ചില കുടിയന്മാര് വരും. യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അതിന്റെ പേര് മാറ്റി പറഞ്ഞിട്ട് അവരുപയോഗിക്കും. ഇന്ന് എത്രയോ ഉൽപ്പന്നങ്ങൾ അതാ തെറ്റായി ഉപയോഗിക്കുന്നുണ്ട്. സദ്യയിൽ വിളമ്പാൻ വെച്ചാൽ അതിൽ പങ്കാളിയായി കൂടാ. അത് മുസ്ലിയാരെ, ഞാനൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഞാൻ കുടിക്കാറില്ല. പക്ഷേ ഞങ്ങളുടെ കമ്പനിയുടെ വീക്കെൻഡിൽ ഞങ്ങൾ കൂടുന്ന സദ്യയിൽ എല്ലാം ഉണ്ടാകാറുണ്ട്. ഞാനത് കുടിക്കാറില്ല, അവരുടെ കൂടെ ചിലപ്പോൾ ഇരുന്ന് കൊടുക്കാറുണ്ട്. അങ്ങനെ നീ ഇരുന്ന് കൊടുക്കാനും പാടില്ല. നിനക്കതിൽ കുറഞ്ഞ അനുഗ്രഹം മതി, നിനക്കതിൽ കുറഞ്ഞ ആനുകൂല്യം മതി. പ്രത്യേകിച്ചും വിദേശത്ത് ജോലി ചെയ്യുന്നവർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, ഓൺലൈനിലൂടെ കേൾക്കുന്നുണ്ടാകാം. നിങ്ങളുടെ കമ്പനികളിലെ മീറ്റിംഗുകളിൽ മദ്യം വിളമ്പുന്നുണ്ടോ? നിങ്ങളതിൽ പങ്കെടുക്കേണ്ടതില്ല. അള്ളാഹു അല്ലാതെ തന്നെ നിങ്ങൾക്ക് നിഅമത്ത് നൽകാൻ പരമാധികാരിയാണ്, അനുഗ്രഹമുള്ളവനാണ്. നീ അതിനെ കണ്ണടച്ചു കൂട്ടു നിന്നിട്ട് മദ്യം ഒഴിക്കുന്ന സദ്യയിൽ ഇരുന്നിട്ട് നീ കൂടേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഖിയാമത്ത് നാളിന്റെ അടയാളമായി പറഞ്ഞതാണ്, മദ്യം വിളമ്പുന്ന സദ്യകൾ വരും. ഏതായാലും ശരി കേട്ടോ, ഇമാമിങ്ങൾ എഴുതി വെക്കുന്നു, ആരെങ്കിലും ഒരാൾ, ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പഠിപ്പിക്കുകയാണ്, ഒരാൾ ആദ്യത്തെ പെഗങ്ങ് കുടിച്ചാൽ, ഒരാൾ ആദ്യമായി ഒരു കോപ്പ മദ്യം കുടിച്ചാൽ, ആദ്യത്തെ തവണ മദ്യം കുടിച്ചാൽ അവന്റെ ഹൃദയം കറുത്തുപോയി. വീണ്ടും അവൻ അതിലേക്ക് രണ്ടാമതും മടങ്ങിയാൽ അവന് റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കുന്ന ഹഫളത്താകുന്ന മലക്കുകൾ, അവന് സംരക്ഷണം നൽകുന്ന മലക്കുകൾ അവനെ കൈയൊഴിഞ്ഞു പോയി. മൂന്നാമതും അവൻ മദ്യപാനത്തിലേക്ക് മടങ്ങിയാൽ തബറഅ മിൻഹു റസൂലുള്ളാഹി. അതിൽ നിന്ന് അവനിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിവായി പോയി. എന്റെ മുസ്ലിം ചെറുപ്പക്കാരാ, ഇത് വലിയ ഗൗരവമല്ലേ? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വാഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. നാളെ പരലോകത്ത് ശുപാർശ നൽകാൻ ആദ്യം അധികാരം കിട്ടുന്ന ഏറ്റവും വലിയ ശുപാർശയുടെ ഉടമയായ റസൂലുള്ള നിന്നെ ഒഴിവാക്കിപ്പോയി മോനെ. മൂന്നാമതും നീ മദ്യപാനത്തിലേക്ക് പോയാൽ, അതുകൊണ്ട് വല്ലപ്പോഴും അറിയാതെയോ അറിഞ്ഞോ, ഇനി കമ്പനി കൂടിയപ്പോഴോ സംഗതിവശാലോ സന്ദർഭത്തിനനുസരിച്ചോ മദ്യപാനത്തിലേക്ക് പെട്ടുപോയ ചെറുപ്പക്കാരുണ്ടെങ്കിൽ തൗബ ചെയ്ത് മടങ്ങിക്കോ. അള്ളാന്റെ ഹബീബ് നമ്മളെ ഒന്ന് പരിഗണിക്കാൻ. അള്ളാന്റെ ഹബീബ് ആരാണ്? യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ. നാളെ ജനങ്ങളെ സ്വർഗത്തിലേക്ക് നരകത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്ന നേതാവ്, ആ നേതാവ് കൈയൊഴിഞ്ഞു പോയാൽ നമുക്ക് വല്ല രക്ഷയുമുണ്ടോ? അതാണ് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നത്. മൂന്നാമതും നീ മദ്യപാനത്തിലേക്ക് പോയാൽ തബറഅ മിൻഹു റസൂലുള്ളാഹ്, റസൂലുള്ളാഹി തങ്ങൾ നിന്നെ വിട്ടൊഴിഞ്ഞു പോയി. നാലാമതും നീ പോയാലോ തബറഅ മിൻഹു മലക്കുൽ മൗതി, മലക്കുൽ മൗത്ത് നിന്നെ കൈയൊഴിഞ്ഞു. നിന്നെ പരിഗണിച്ചുകൊണ്ട് ആത്മാവ് പിടിക്കില്ല, നിന്നെ അവിടുന്ന് റഅഫത്തോടെ സമീപിക്കുകയില്ല, നിന്നെ ആനുകൂല്യത്തോടെ സമീപിക്കില്ല. അഞ്ചാമതും നീ പോയാൽ തബറഅ മിൻഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം നിന്നെ കൈയൊഴിഞ്ഞു പോയി. ആറാമതും നീ മദ്യപാനത്തിലേക്ക് പോയാൽ തബറഅ മിൻഹു ഇസ്രാഫീൽ, ഇസ്രാഫീൽ അലൈഹിസ്സലാം നിനക്ക് എതിരായി പോയി. ഏഴാമത്തെ കോപ്പ കുടിക്കാനും നീ പോയാൽ മീകായീൽ അലൈഹിസ്സലാം കൈയൊഴിഞ്ഞു പോയി. എട്ടാമതും നീ പോയാൽ ആകാശലോകം നിനക്ക് എതിരായി പോയി.
നീ വീണ്ടും മദ്യപാനത്തിലേക്ക് പോയാൽ ആകാശം നിന്നെ കൈയൊഴിഞ്ഞു പോയി. ഒൻപതാമത് നീ വീണ്ടും കുടിക്കാൻ പോയാൽ ആകാശവാസികൾ മുഴുവനും നിനക്ക് എതിരായി, അനുകൂലം നിൽക്കാനില്ല. പത്താമതും നീ കുടിക്കാൻ പോയാൽ ഉല്ലിഖത് മിൻഹു അബ്വാബുൽ ജിനാൻ, സ്വർഗീയ കവാടങ്ങൾ നിന്നെ തൊട്ട് അടച്ചുപോയി. വീണ്ടും നീ മദ്യപാനത്തിലേക്ക് പോയാൽ ഫുത്തിഹത് ലഹുൻ നീറാൻ, നരകം അവന് വേണ്ടി തുറന്നുപോയി. വീണ്ടും നീ മദ്യപാനത്തിലേക്ക് പോയാൽ അതാ കുർസി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ വളരെ മഹത്വമുള്ള സൃഷ്ടിയാണ്. അള്ളാഹു ഖുർആനിൽ മഹത്വം പറഞ്ഞതാണ്. ആ കുർസി നിനക്കെതിരെ സാക്ഷിയായി പോയി. വീണ്ടും നീ മദ്യപാനത്തിലേക്ക് പോയാൽ അർശ് നിനക്ക് എതിരായി പോയി. വീണ്ടും നീ അള്ളാനെ മറന്നിട്ട് കുപ്പി പൊട്ടിക്കാൻ പോയാൽ എന്റെ മുസ്ലിം ചെറുപ്പക്കാരാ, കമ്പനിക്ക് വേണ്ടിയായിരുന്നു, കോളേജിൽ പാർട്ടി ഉണ്ടാക്കിയപ്പോഴായിരുന്നു, കല്യാണത്തിന്റെ തലേന്നായിരുന്നു, അതാ ഞങ്ങൾ പുതുവർഷ പുലരിയിലായിരുന്നു, അല്ല ഞങ്ങളുടെ ടീം ജയിച്ചപ്പോഴായിരുന്നു, അല്ല ഞങ്ങൾ ഇഷ്ടം വെക്കുന്ന രാജ്യക്കാരൻ എവിടെയോ പന്തടിച്ച് ജയിച്ചതിനായിരുന്നു. അങ്ങനെയൊക്കെ നീ കുപ്പി പൊട്ടിക്കുന്നില്ലേ? ഫ്ലൈറ്റിൽ കയറിയാൽ മാഅദല്ലാഹ്, നമ്മുടെ അടുക്കലിരിക്കുന്ന ഇസ്ലാമിന്റെ പേരുള്ള ചങ്ങാതിമാർ ചോദിച്ചു വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ കാണുമ്പോ അത്ഭുതപ്പെട്ടു പോകുന്നു. ചില ആളുകൾക്ക് ചില സ്ഥലങ്ങളിൽ ചെന്നിട്ട് സന്ധ്യാസമയത്ത് അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അവര് വായ തോർത്തും മുണ്ടുമൊക്കെ പൊത്തിപ്പിടിച്ചിട്ട് സംസാരിക്കുന്നു. കാരണം അത്രയും ദുരന്തജനകമായി മദ്യപാനം വ്യാപകമാകുന്നു. ചെറിയ കുട്ടികൾ മദ്യം നുണയുന്ന കാലമായി പോയി. ഇവിടെ അരമനയിൽ കൂടെ കിടക്കുന്ന ഭർത്താവിനെയും ഭാര്യയും പരസ്പരം വിശ്വസിക്കാൻ പറ്റാത്ത ലോകമാണ്. നീ പറയും ലോകമൊക്കെ മാറിപ്പോയി, ലോകമൊക്കെ ഡെവലപ്ഡാണ്. എടാ, നാശമല്ലാതെ ഇവിടെ വളർന്നിട്ടില്ല. ഖൈറുൽ ഖുറൂനി ഖർനീ, അള്ളാന്റെ ഹബീബ് പറഞ്ഞു, എന്റെ നൂറ്റാണ്ടാണ് ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട്. അത് കള്ള് കമത്തിക്കളഞ്ഞ നൂറ്റാണ്ടാണ്. മദ്യപാനിയും മദ്യവുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ശാപം വന്നുപോയി. ഇനിയും നീ മദ്യപാനത്തിലേക്ക് പോയാൽ കാരുണ്യവാനായ റബ്ബ് നിന്നെ കൈയൊഴിഞ്ഞു പോയി. ഞാനും നിങ്ങളും മനസ്സിലാക്കണം, വല്ലാഹു അർഹമുർ റാഹിമീൻ. കാരുണ്യത്തിന്റെ എല്ലാ അധികാരവുമുള്ള റബ്ബിനെ പോലെ കരുണ നൽകുന്നവൻ വേറെയില്ല. നീ അലമാലകൾ ഉയരുന്ന കടലിൽ പോയിട്ട് നിസ്കാരം കളാക്കി, നിന്നെ കടലിനെ കൊണ്ട് റബ്ബ് വിഴുങ്ങിയില്ലല്ലോ. ആ കടലിൽ വെച്ച് ചിലപ്പോ നീ മദ്യം ഉപയോഗിച്ചു പോയി, റബ്ബ് നിന്നെ മുക്കിക്കളഞ്ഞില്ലല്ലോ. സുബഹി നിസ്കരിക്കാതെ വീട്ടിൽ കിടന്നുറങ്ങി, വീട് തരിപ്പണമാക്കിയിട്ട് നിന്നെ നശിപ്പിച്ചില്ലല്ലോ. അള്ള വിലക്കിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് റബ്ബ് നൽകിയ ശ്വാസം അനുഭവിച്ച് ജീവിച്ചു പോയി. റബ്ബ് നമ്മുടെ ശ്വാസം ബ്ലോക്കാക്കിയില്ലല്ലോ. ശ്വാസമങ്ങ് തടസ്സം വന്നു പോയാൽ നൽകാൻ കോടി കൊടുത്താലും ആർക്കും സാധ്യമല്ല. എന്നിട്ട് ഔദാര്യവാനായ റബ്ബല്ലേ നമുക്ക് നൽകിയത്, നാം റബ്ബിനെ അങ്ങ് മറന്നുപോയോ? കാരുണ്യവാനായ റബ്ബ് കൈയൊഴിഞ്ഞുപോയി. അവസാനം നരകത്തിൽ കിടന്ന് മദ്യപാനിയായ ആള് നിലവിളിക്കുമ്പോഴാണ് അതിന്റെ ശബ്ദം കേട്ടുകൊണ്ട് കാരുണ്യവാനായ റബ്ബ് കരുണ കൊണ്ട് നിറച്ച ഹബീബായ നബിതങ്ങൾ ചോദിക്കും, അല്ലയോ റബ്ബേ, ആ ശബ്ദം ആരുടേതാ? അപ്പോൾ പറയും, നബിയേ, അത് അവിടുന്ന് മദ്യപാനികളായ ആളുകളുടെ നിലവിളിയാണ്. അപ്പ അള്ളാന്റെ റസൂലിന് സങ്കടം വന്നുപോയി, ഹബീബിന് പ്രയാസം വന്നുപോയി. ഹബീബ് വന്നിട്ട് പറയും, റബ്ബേ, നീ എനിക്ക് നൽകിയ ശഫാഅത്തിൽ നിന്ന് ഫഖദ് ഖറജ മിൻ ശഫാഅത്തി, ഇല്ലാ അൻ തഅഫൂ അൻ. അല്ലാഹ് എനിക്ക് നൽകിയ ശഫാഅത്തിന്റെ അധികാരപരിധിയിൽ അവർക്കുള്ള ആനുകൂല്യം പെട്ടിട്ടില്ല. ഇനി എന്തു ചെയ്യാനാണ് റബ്ബേ, നിന്റെ വിട്ടുവീഴ്ചയല്ലാതെയില്ല. وقد هلك الشارب في جهنم مع المنافقين. നരകത്തിന്റെ ജ്വാലയിലെ Madyapaani അങ്ങ് വീണുപോയി, കൈപിടിക്കാനാളില്ല. അതുകൊണ്ട് എന്റെ മുസ്ലിം ചെറുപ്പക്കാരെ, എന്റെ ഈമാനുള്ള നാട്ടുകാരെ, കോളേജുകളിൽ പഠിക്കുന്ന സഹോദരങ്ങളുണ്ടോ? വിദേശത്തിലും നിന്റെ ശബ്ദം കേൾക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടോ? ഒരിക്കലും തമാശയ്ക്ക് പോലും ഒരു തുള്ളി കള്ളുപോലും നമ്മുടെ പള്ളിയിൽ കടന്നുകൂടാ. 40 ദിവസത്തേക്ക് പിന്നെ ഒരു നന്മയും റബ്ബ് സ്വീകരിക്കുന്നില്ല. അവന്റെ നന്മകൾ റബ്ബ് കേൾക്കുന്നില്ല. അവന്റെ പള്ളയിൽ മദ്യം കിടന്ന് അവന്റെ ശരീരത്തിന്റെ ഭാഗമായി പോകുന്നു. അവന്റെ ദുആയ്ക്ക് ഇജാബത്തില്ല. അതുകൊണ്ട് ഈ സദസ്സിൽ വെച്ച് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, സംഗതി വശാൽ സന്ദർഭോചിതമായി ചിലപ്പോ അറിയാതെ ഒന്ന് തൊട്ടിട്ടുണ്ടാകാം. തൗബ ചെയ്യണേ കൂട്ടുകാരാ, അള്ളാഹുവിനോട് പൊറുക്കല്ല ചോദിച്ചോ. നാളെ പരലോകത്ത് ചെന്ന് കൈകടിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് മാപ്പിരുന്ന് ഇനിയുള്ള ജീവിതം അള്ളാന്റെ പൊരുത്തത്തിലായി എന്ന് കൊണ്ടുവന്നാൽ അള്ളാഹു നമ്മളെ കേൾക്കുന്നവനാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആർക്കെങ്കിലും അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ടെങ്കിൽ കള്ള് വിളമ്പുന്ന സദ്യയിൽ അവന് പങ്കാളിയായി കൂടാ. അതിൽ കള്ള് കുടിച്ചു കൊള്ളണം എന്നില്ല. കള്ള് വിളമ്പുന്ന സദ്യയാണ് അത്. കോളേജിലെ സെന്റ് ഓഫ്, അല്ലെങ്കിൽ സ്കൂളിലെ യാത്രയയപ്പ്, അല്ലെങ്കിൽ ഓഫീസിലെ നിന്റെ യാത്രയയപ്പ്. ചില ആളുകൾ മുതലാളിമാരെ സുഖിപ്പിക്കാൻ കുടിച്ചില്ലെങ്കിലും കുപ്പി വാങ്ങിക്കൊണ്ടുപോകും. ഞാനിതാ ഈ കഴിഞ്ഞ പ്രാവശ്യം കുവൈത്തിലേക്ക് പോകുമ്പോൾ റബീഉൽ അവ്വലിൽ ഒരു മലയാളിയുടെ ലഗേജ് പൊളിച്ചു നോക്കുമ്പോ ഫുള്ള് ഇവിടുന്ന് കൊണ്ടുപോയ സാധനങ്ങൾ അവിടെ ഏതോ മുതലാളിക്ക് കൊടുക്കാനാണ്, അവൻ ആനുകൂല്യം കിട്ടാനാണ്. എന്തോ ഒരു ദുരന്തമാണ് സഹോദരന്മാരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള മുഴുവൻ തോന്നിവാസങ്ങളുടെയും മാതാവ് ഉമ്മുൽ ഖബായിദ്. മക്കളെ കൊല്ലുന്ന വാപ്പമാരുണ്ട്. നൂറുകണക്കിന് തവണ പെൺമക്കളെ പീഡിപ്പിച്ച പിതാക്കന്മാരുടെ കഥയാണ് പത്രത്തിൽ വരുന്നത്.
അതാ 8 വയസ്സ് മുതലോ 6 വയസ്സ് മുതലോ ഒക്കെ പെൺമക്കളെ പീഡിപ്പിച്ചവരുടെ കഥയായി ഇപ്പൊ പത്രത്തിൽ വരുന്നത്. ആ അന്വേഷണത്തിന് രണ്ട് മുഖമുണ്ട്. പറവൂരിലെ പെൺകുട്ടിയെ 100 ചില്ലാനം തവണ പീഡിപ്പിച്ചു എന്നാ പത്രക്കാർ പറയുന്നത്. ഇത്രയും നേരം ഈ പെൺകുട്ടി എന്തേ ആരോടും പറയാഞ്ഞതെന്ന് കോടതി ചോദിച്ചില്ലാവോ? ഇതുപോലെ ഇപ്പോൾ മിനിയാമറ്റോ പത്രത്തിൽ വന്നു, 8 വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ടു പോയി. ഇപ്പോ ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന പെൺകുട്ടിയാണ്, മൊഴി കൊടുക്കുന്നു. എത്രയോ അരമനകൾ ഇതുപോലെ ചീഞ്ഞു നാറുകയാണ്. എത്രയോ അകത്തളങ്ങളിൽ മദ്യപാനത്തിന്റെ ദുരന്തമാണ്. 8 വയസ്സ് മുതൽ സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന പിതാവിന്റെ യോഗ്യത എന്താണ്? അയാൾ മദ്യപാനിയാണ്. സ്വന്തം മകളെ കച്ചവടം ചെയ്ത് പണം പിടുങ്ങുന്നവന്റെ യോഗ്യത എന്താണ്? അയാൾ മദ്യപാനിയാണ്. ഭാര്യയെ കൊന്നിട്ട് തുള്ളുന്നവന്റെ യോഗ്യത എന്താണ്? അവൻ മദ്യപാനിയാണ്. അതാ ഇരുചക്രവാഹനത്തിൽ വണ്ടി ഓടിച്ചുകൊണ്ട് മുമ്പിലിരിക്കുന്ന ഭാര്യയെ കുത്തി കൊലപ്പെടുത്തിയിട്ട് കൊച്ചി തെരുവിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ? ക്വാളിറ്റി എന്താണ്? മദ്യപാനമാണ്. ഇതുപോലെ കണ്ടില്ലേ ലോകത്തുള്ള മുഴുവൻ തോന്നിവാസങ്ങളും.